അല്ല, ഞാൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കുമായിരുന്നു സന്ദീപ് വാര്യറെ. സോ ഹായ് ഫ്രണ്ട്സ്, സന്ദീപ് വാര്യറിനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല മാപ്രകളും സോഷ്യൽ മീഡിയ ഒട്ടും തന്നെയും. കാരണം അദ്ദേഹത്തിന് 3.5 ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഫേസ്ബുക്ക് പേജ് അദ്ദേഹം ഇപ്പോൾ 3 ലക്ഷമായിരുന്നു. 3 ലക്ഷത്തിന് താഴോട്ട് പോകുന്നു എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. സോ അതിനർത്ഥം അദ്ദേഹത്തെ മാക്സിമം ഈ പറഞ്ഞ സോഷ്യൽ മീഡിയകൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. കാരണം ദിവസങ്ങൾക്ക് മുമ്പല്ല 18 മണിക്കൂറിന് മുമ്പ് അദ്ദേഹം പോസ്റ്റ് ഇട്ടായിരുന്നു. ഹൈബീഡനൊക്കെ ഉണ്ട്, ഹൈബീഡൻ, ശ്രീജിത്ത്, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തൊക്കെ ഉള്ള ഒരു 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 പോസ്റ്റിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലെ പോസ്റ്റ് ഇട്ട് 7600 കമൻറ്റാണ് വന്നിരിക്കുന്നത്. അതിന് മുമ്പ് വേറൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കൈയെത്തും ദൂരത്ത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അധികം സമയമായിട്ടില്ല, രണ്ട് മണിക്കൂർ മുമ്പാണ് ഇട്ടത്. അതിനും ഏകദേശം ഒരു 1000 12,000 കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. സോ ഈ കമൻറ്റുകളാണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ ഒരു തീരുമാനമല്ല അദ്ദേഹത്തിന് കോൺഗ്രസിന് പോയെന്നുള്ള കാര്യം. അതിന് നമ്മളിങ്ങനെ ഈ വിഷമിച്ചിട്ടെന്താ കാര്യം? പക്ഷേ അതിനകത്ത് കുറച്ച് ആളുകൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ 7600 കമൻറ്റുകൾ ഞാൻ മൊത്തം വായിച്ചില്ലെങ്കിലും കുറച്ച് കമൻറ്റുകളൊക്കെ വളരെ മാന്യമായിട്ടാണ് കേട്ടോ അതിനകത്ത് റെസ്പോണ്ട് ചെയ്തിരിക്കുന്നത്, വളരെ മാന്യമായിട്ട്. അപ്പോൾ ആ ഒരു റെസ്പോൺസ് റിയാക്ഷൻ എന്താ നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്ക് അതിന് ചർച്ച ചെയ്യാം. മനോജ് മോഹൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, പഴംവിഴികളായ കുറച്ച് പേർ ചാനലുകളിൽ പൊതുവേദികളിലും പരാജയപ്പെടുന്ന സമയത്താണ് സന്ദീപ്, ശങ്കു, ഉല്ലാസ്, വചസ്പതി, ശോഭ, യുവരാജ് ഇങ്ങനെ ഒരു 10-15 പേര് വരുന്നതും അതിനുശേഷമാണ് കേരള ജനതയെ BJP ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇതൊരു വിപ്ലവം തന്നെയായിരുന്നു. അവർക്ക് വേണ്ട പരിഗണന കൊടുക്കുന്നതിൽ നേതൃത്വം അമ്പെ പരാജയപ്പെട്ടു. But Sandeep, you why Sandeep, താങ്കൾ എന്തിനു പോയി? അല്ലേ, ശരിയാണ്. അതിനകത്ത് കുറേ ആളുകൾ, വചസ്പതി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ശോഭ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ശങ്കു, പിന്നെന്താ ഉല്ലാസ്, അപ്പം ഇവരെല്ലാവരും തന്നെയും നല്ല രീതിയിലുള്ള സ്പോക്സ് പേഴ്സൺ ആയിരുന്നു. അതിൽ മുഖ്യധാര നിൽക്കുന്ന ഒരാൾ തന്നെയായിരുന്നു സന്ദീപ് വാര്യർ. ശ്രീജിത്ത് പണിക്കർ ഉൾപ്പെടെ കേട്ടോ. ശ്രീജിത്ത് പണിക്കർ ഒരിക്കലും BJP ഒരു ലേബൽ നിൽക്കാൻ താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷേ അദ്ദേഹം BJP അനുഭാവിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സോ എന്തുകൊണ്ട് സന്ദീപ് പോയി എന്നുള്ള കാര്യത്തിൽ പലരും ഒരു ആശങ്ക ഉണർത്തുന്ന ഒരു സാഹചര്യമാണ്. Then Krishnaprasad, ഇനി മുതലുള്ള പുതിയ ജോലി, ഇനി വഖഫ് നിയമത്തെ ന്യായീകരിക്കണം, മോദിയെ എതിർക്കണം, സോണിയാഗാന്ധിയെ പുകഴ്ത്തണം, ഇത്രയും നാളും കോൺഗ്രസിനെതിരെ ഉയർത്തിയ സകല ആരോപണങ്ങളും ന്യായീകരിച്ച് മെഴുകണം. ഇച്ചിരി പാടാ അല്ലേ ശ്രീജിത്ത്, സോറി സന്ദീപ് വാര്യർ ഇച്ചിരി പാടായിരിക്കും. കാരണം വഖഫ് നിയമത്തെക്കുറിച്ച് വളരെ സപ്പോർട്ടീവായിട്ട് സംസാരിച്ചിരുന്ന ആളുകളാണ് BJP സർക്കാർ എല്ലാവരും. കാരണം അവരുടെ ഓഗസ്റ്റിൽ വരുന്ന ഒരു ബില്ല് പാസ്സാക്കുന്ന പേരിലാണ് ഇത്രയും ഇഷ്യൂസും പ്രശ്നങ്ങളൊക്കെ നടന്നത്. സോ ഇനി അത് എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പലർക്കും ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോദിയെ എതിർക്കണം, മോദിയെ എതിർക്കുമോ എന്നറിയില്ല. കാരണം മോദിയെ എതിർക്കാൻ ഇച്ചിരി പാടായിരിക്കും. ഇതിനകത്ത് മോദിയോടുള്ള ദേഷ്യമല്ലല്ലോ അദ്ദേഹത്തിന്. ആ ഒരു BJPയുടെ കേരളത്തിലുള്ള ഒരു കേരളത്തിലെ പാർട്ടിക്കെതിരെ കുറച്ച് ആളുകൾക്കെതിരെയുള്ള ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തെ പാർട്ടി എന്ന് പുറത്താക്കാൻ അല്ലെങ്കിൽ അദ്ദേഹം സ്വയം ഒഴിയാനായിട്ട് തീരുമാനമെടുത്ത് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, കൃഷ്ണപ്രസാദ് കഴിഞ്ഞിട്ട് ബാബുരാജ് പറഞ്ഞത്, കോൺഗ്രസ് പാർട്ടിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്ന കാലം താങ്കളെ അടയാളപ്പെടുത്താതിരിക്കട്ടെ.
എന്ന് ചെറിയൊരു കോൺഗ്രസ് അനുഭാവി. സോ കോൺഗ്രസ് അനുഭാവികളിലും ഇങ്ങനൊരു ചർച്ച നടക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഓക്കെ, ആൻഡ് ഇച്ചിരി നീളമുള്ളൊരു മെസ്സേജാണ് വിഷ്ണുനാഥ് പറഞ്ഞിരിക്കുന്നത്. സംഘടന ഒരിക്കലും വ്യക്തികളിൽ അധിഷ്ഠിതമല്ല, അത് വളരെ കൃത്യമായി അറിയാവുന്ന ഒരാളാണ് താങ്കൾ. ആ താങ്കൾ ഇത്തരത്തിലൊരു തീരുമാനമെടുത്ത് മാനസികമായി വിഷമമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. എന്നിരുന്നാലും ഒരിക്കലും സംഘടനയ്ക്ക് മുകളിലല്ല സന്ദീപ് വാര്യർ എന്ന കാര്യം മനസ്സിലാക്കി തന്നെ പറയുന്നു. കാലം നിങ്ങളെ ഇത് ചെയ്ത് തെറ്റാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഓക്കെ, ശരി, അത് വളരെ കറക്റ്റാണ്. കാരണം ഒരിക്കലും നമ്മൾ ഒരു വ്യക്തിയല്ലല്ലോ ആരാധിക്കുന്നത്, ആ ഒരു പ്രസ്ഥാനത്തെ, ആ പ്രസ്ഥാനത്തിൻ്റെ നയങ്ങളെയല്ല ആരാധിക്കുന്നത്. പക്ഷെ പ്രസ്ഥാനത്തെ നയം ഒരു ഹിന്ദുത്വമാണ് അല്ലെങ്കിൽ വർഗീയത അല്ല എന്നൊക്കെ നമ്മൾ പ്രസംഗിക്കുമ്പോൾ ആ ഒരു പോളിസിയെ, ആ ഒരു തീമിനെ ഏറ്റവും കൂടുതൽ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ തൻ്റെതായിട്ടുള്ള പ്രസംഗത്തിലൂടെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കാൻ നോക്കിയ ഒരാളാണ് സന്ദീപ് വാര്യർ. ആൻഡ് ഭാരത് മാതാ കി ജയ് എന്ന BJPക്കാരും RSSകാരും വിളിക്കുന്നത് കുറ്റം പറയുന്ന മറ്റു രാഷ്ട്രീയ പാർട്ടികളോട് അത് പറഞ്ഞത് ഒരു മുസ്ലിമാണെന്ന്, അത് പറയുന്നതിൽ RSSനെയും BJPയെയും കുറ്റം പറയരുത് എന്ന് ഘോരഘോരമായി വായിച്ച സന്ദീപ് വാര്യർ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഹിന്ദുത്വ അജണ്ടയുമായി മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞ അങ്ങേക്കാൾ അല്പം മാന്യത ഉണ്ടായതുകൊണ്ട് അത് വേറൊരു വാക്കും ഉപയോഗിക്കുന്നില്ല. കോൺഗ്രസ് എത്തിയാലും അങ്ങ് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമല്ലോ അല്ലേ? സി, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാൻ തെറ്റൊന്നുമില്ല. പക്ഷെ കോൺഗ്രസ് പാർട്ടി നിൽക്കുമ്പോഴത്തേക്ക് അത് വിളിക്കാൻ അദ്ദേഹത്തിന് ചില ബുദ്ധിമുട്ടുണ്ടാവും. ഫൈൻ. ഇനിയും പറഞ്ഞിരിക്കുന്നത് സദാനന്ദൻ മാസ്റ്ററാണ്. സമീപകാലത്തൊന്നും കേരളം കണ്ടിട്ടില്ലാത്ത തരം അശ്ലീല കാഴ്ച, ഗുരുനിന്ദയുടെ വൃത്തികെട്ട ആവിഷ്കാരം ലജ്ജാകരം. അത് വളരെ സ്ട്രോങ് ആയിട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെയും അദ്ദേഹം ഒരു തരത്തിലുള്ള എന്താ പറയുക, അപകീർത്തിപ്പെടുത്തുന്ന ഒരു വാക്കുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ തെറിയൊന്നും ഉപയോഗിച്ചിട്ടില്ല. അഡ്വക്കേറ്റ് അർഷാദ് സുബൈർ, താങ്കളെ വലിയ ഇഷ്ടമായിരുന്നു സന്ദീപ് ചേട്ടാ, പക്ഷേ ഇന്നത്തെ താങ്കളുടെ ഈ നിലപാട് കൊണ്ട് അതങ്ങ് തീർന്നു കിട്ടി. BJPയോടൊപ്പം, ദേശീയതയോടൊപ്പം, മോദിജിയോടൊപ്പം, അർഷാദ് അണ്ണൻ പറയുന്നു. ഓക്കെ, ഒരു കുപ്പി അവസാനം എന്താ സജന അജു, ചിലപ്പോൾ ഫേക്കായിട്ടുള്ള പേരായിരിക്കും. ഒരു കുപ്പി വെളിച്ചെണ്ണ കൂടി കരുതിക്കോ കരുതിക്കോ. ഒരു കുപ്പി വെളിച്ചെണ്ണയോ? വെളിച്ചെണ്ണ എന്തിനായിരിക്കും കരുതാൻ പറഞ്ഞത്? അയ്യേ, ഒരിക്കലും ആന്നും ആയിരിക്കത്തില്ല. അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ശേ, ഈ ശേ അവിടെ. അപ്പം അതൊന്നുമല്ല സംഭവം. സോ സന്ദീപ് വാര്യർ എന്തായാലും തൻ്റെതായിട്ടുള്ള ഇപ്പം പാലക്കാട് അദ്ദേഹം പല വ്യക്തികളെയും വന്ന് കണ്ടു, പല നല്ല നല്ല സീറ്റുകളും സ്ഥാനങ്ങളും കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. ഇച്ചിരി പാടാണല്ലേ പല സ്ഥലങ്ങളിലും നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ, പല മീഡിയക്കാരും വന്ന് സംസാരിക്കുമ്പോൾ. പക്ഷേ അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള കഴിവുണ്ട്. അദ്ദേഹം നന്നായിട്ട് പുസ്തകങ്ങൾ വായിക്കുന്നൊരു വ്യക്തിയാണ്, നല്ല അറിവുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ ചുമ്മാ ഫേക്കായിട്ടൊരു എന്താ പറയുക ഒരു പുകമറ സൃഷ്ടിക്കാൻ മാത്രമല്ല, അദ്ദേഹത്തിന് നല്ല രീതിയിൽ സംസാരിക്കാനും ടു the point നില. കാരണം ഡോക്ടർ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുണുമായിട്ടൊക്കെ ഒരു ചർച്ചയിൽ അദ്ദേഹം റിപ്പോർട്ടർ ചാനലും മാതൃഭൂമി ന്യൂസും കൂടെ മാറി മാറി ചോദിച്ചിട്ടും അദ്ദേഹം പിടിച്ചു നിൽക്കുന്നുണ്ട്. സോ that means അദ്ദേഹത്തിന് നല്ല പൊളിറ്റിക്സ് അറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ കോൺഗ്രസ് ഇദ്ദേഹത്തെ എടുത്തത്. അത് കുഞ്ഞാലിക്കുട്ടി അദ്ദേഹത്തോടും ആ ഒരു എന്താ പറയുക വിശദീകരണം ചോദിച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു തീരുമാനത്തിൽ എത്തിയെന്നാണ് പല ചാനലുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ഒരു വരവോടുകൂടി നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ടുകൾ കുറയുമോ കൂടുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഒരു 18,000 വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് പൊതു സംസാരം വരുന്നത്. ഇനിയും ഈ 18,000-ൽ നിന്ന് കുറയുമോ കൂടുമോ അല്ലെങ്കിൽ ജയിക്കാൻ തന്നെ സാധിക്കാതെ വരുമോ എന്നുള്ളതാണ്. വരുമ്പോൾ ജയിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും സന്ദീപ് വാര്യർ വന്നുകൊണ്ടാണ് ജയിച്ചത് എന്ന് പറയും. ഇനി തോറ്റു കഴിഞ്ഞാലോ ഉറപ്പായിട്ടും സന്ദീപ് വാര്യർ വന്നതുകൊണ്ടാണ് തോറ്റെന്ന് പറയും. സോ എന്തായാലും സന്ദീപ് അണ്ണൻ ഇനിയും നല്ല രീതിയിലൊരു പ്രചരണത്തിന് മുൻകൈ നിന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും അതൊരു എട്ടിന്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. എന്തായാലും ഇലക്ഷൻ വരുന്നു ആൻഡ് അതിന്റെ റിസൾട്ടിന് കാത്തിരുന്ന് കാണാം. ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ച് നോക്കുന്ന ഒരു മണ്ഡലം കൂടിയായിരിക്കും പാലക്കാട്. സോ 3 പേരാണ് ടഗ് ഓഫ് വാറിന് വേണ്ടി കാത്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വരവ് BJP സർക്കാരിനൊരു അടിയാണോ അതോ കോൺഗ്രസിന് ഒരു തിരിച്ചടിയാണോ എന്ന് നമുക്ക് കണ്ടറിയാം. സോ തൽക്കാലം ബൈ.